അയ്യോ, ഏത് നേരത്താണാവോ ഇതിനൊക്കെ. എടിയാ കുട്ടികളവിടെ കടന്ന് കാര്യം നീ ഒന്ന് പോയി എടുക്കണേ. ഇല്ല, കുട്ടി കരയെങ്കിലും പിന്നെ കാട്ടിൽ കൂടെ കളയും. നിങ്ങൾ എന്നെ ഭ്രാന്തി ആക്കട്ടെ നിങ്ങള്. ഓ, ചോറ് വെന്താ അടിഞ്ഞു. ഈ പെണ്ണവിടെ എന്താ കാട്ടണത്? ഈ കുട്ടി ഇങ്ങനെ കടന്ന് കരയണത് കേൾക്കണില്ലേണാവോ? പെണ്ണിനെ കൊണ്ട് ഞാൻ തോറ്റു. ഞാന് കൊള്ള ഞാന് ഈ കുട്ടി കരയണത് കേൾക്കണില്ല. ഡി എനിക്കില്ലായിരുന്നു. ആ കുട്ടി അവിടെ കടന്ന് കരയ പെണ്ണ് പോത്തിനെ പോലെ കടന്നിറങ്ങ. പെറ്റ തള്ളേ അത്ര എനിക്കില്ലാർന്ന്. നിന്റെ ചെവി പൊട്ടിയടി. ആ കുട്ടി ഇങ്ങനെ കരയണത് കേൾക്കണില്ല നീയെ? പെറ്റത് കൊണ്ട് മാത്രം ആവില്ലടി, അതിന്റെ നേരമണ നോക്കാനും അറിയണം. എനിച്ച് ആ കുട്ടിക്ക് മര്യാദയ്ക്ക് പാൽ കൊടുക്കാൻ നോക്കടി. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ ഒരു വേഷം കെട്ടല്. ശീ. ഉം അതെ അതെ.
അതൊക്കെ പോട്ടെ, ഉമ്മ ചായ കുടിച്ചോ?
ഏ ഞാനോ? ചായ ചായ കുടിക്കാൻ പോയിട്ട് ഇവിടെ മനുഷ്യനിക്ക് കക്കൂസി പോകാൻ പോലും ഒഴിവ് കിട്ടണില്ല. എന്റെ കുട്ടിയെ, എനിക്ക് ഇവിടെ പണി ഒഴിഞ്ഞ സമയവും ഇല്ല. അപ്പൊ നിന്റെ പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു വർഷമല്ലായിട്ടുള്ളൂ.
ഉം.
അപ്പൊ തന്നെ ഇതാ വേണ്ടി. യോ, ഞാൻ പണിത് ചാവുന്ന തോന്നണത്.
അത് പോട്ടെ, അവൾക്ക് ഉമ്മ ഇല്ലാത്തോണ്ടല്ലേ അവളിവിടെ പ്രസവിച്ച് കിടക്കണ്.
ഓ ഉമ്മ ഉമ്മയില്ലെങ്കിൽ ഇപ്പൊ എന്താ അവിടെ താത്തിയില്ലേ, അവൾക്ക് കൊണ്ടിട്ട് നോക്കിക്കൂടെ? എന്റെ മണ്ടക്കിട്ടിട്ട് പോകേണ്ട ആവശ്യമുണ്ടാ?
അതിനങ്ങനെ പ്രാവണ്ടാന്നുമ്മ, അതൊരു പാവല്ലേ.
ഉം നീ അല്ലെങ്കിലും നിന്റെ നാത്തോന്റെ സൈഡല്ലേ പറയുള്ളൂ. നിനക്കിപ്പോ എന്നെക്കാളി അവളിനല്ലേ, നീ അങ്ങനെ തന്നെ പറയുള്ളൂ, അതെനിക്കറിയാം.
ഈ ഉമ്മാക്ക് എന്തിന്റെ കേടാണ്?
ഈ പെണ്ണ് ആ കുട്ടിക്ക് പാല് കൊടുത്തില്ലേണാവോ? അത് പിന്നെയും കരയുണ്ടല്ലോ.
എന്താന്നു?
അതെ ഉണ്ണി, ഞാനിപ്പോ വിളിക്കാട്ടാ.
ആ ശരി ഉമ്മ.
ആ ശരി. ഞാനൊന്നു ഡി, നീ ഇവിടെ എന്ത് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക? പെണ്ണാ കുട്ടിക്ക് പാല് കൊടുക്കുന്ന്. എന്താ ഈ പെണ്ണ് ഇങ്ങനെ നോക്കണ്? എന്താടി നീ എന്നെ നോക്കി പഠിപ്പിക്കുക? നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? ഒന്നും മിണ്ടണ കാണാനില്ലല്ലോ. ഈ പെണ്ണിന് എന്താ പറ്റിയ റബ്ബേ? ഡി, ആ കുട്ടി കരയണ്ടില്ല, ഇനി പാല് കൊടുക്കടേ. പെണ്ണിന്റെ അന്തം പോയ പോലെ ഇരിപ്പ് തുടങ്ങിയിട്ട് കൊറേ നേരമായി. തിളച്ച വെള്ളം കോരി തലേ കൂടെ ഒഴിക്കും ഞാന്. അപ്പൊ നിന്റെ ഈ പോയ അന്തും പോതൊക്കെ തന്നെ വന്നോളും. കാരണം നിനക്ക്. ചേട്ടാ, പിന്നെ ഈ പെണ്ണി ഇരിപ്പ് തന്നെ. ഇത്രയും പറഞ്ഞിട്ട് വല്ല കുലുക്കുണ്ടോ നോക്കാ പെണ്ണിന്. വേണേ കൊടുത്താ മതി. എനിക്കിപ്പോ എന്താ, ഞാൻ പറ്റതല്ലോ, നീ പറ്റതല്ലേ? സ്വന്തം തളക്കില്ലാത്ത ചൂട് പിന്നെ എനിക്കെന്തിനാ? അമ്പടി, ഇത്ര മനക്കെട്ടിയ പെണ്ണിന്. ആ ഉമ്മ, ഇവളൊന്ന് പിടിക്കോ? ഞാൻ ഇത്ര നേരമായിട്ടും ഒന്നും കഴിച്ചിട്ടില്ല ഉമ്മ. എനിക്ക് വിശന്നിട്ട് വയ്യ. ഞാൻ എന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ. അപ്പൊ ഇത്ര നേരം നീ അതിനെ ഉറക്കിയില്ലേ? പിന്നെ ഇത്ര നേരം നീ അതിന്റെ കൂടെ കടന്നത് എന്തിനാ? കുട്ടീനെ ഉറക്കാന്നുള്ള പേരും പറഞ്ഞിട്ട് അവള് സുഖമായിട്ട് കടന്നുറങ്ങുക. എനിക്ക് വിശന്നിട്ട് വയ്യമ്മ, ഒരു അഞ്ച് മിനിറ്റ് മതി, ഞാൻ വേഗം കഴിച്ചിട്ട് വരാം. അഞ്ച് മിനിറ്റ് പോയിട്ടേ ഒരു സെക്കൻഡ് പോലും എനിക്ക് ഒഴിവില്ല. എനിക്ക് പറ്റില്ല. എനിക്ക് അക്ഷയ വരെ ഒന്ന് പോകണം. എനിക്ക് എന്റെ കുറച്ച് കാര്യങ്ങൾ ശരിയാക്കാനുണ്ട്. ഞാൻ പോയി കഴിഞ്ഞാൽ എപ്പോഴാ വരികയെന്നൊന്നും പറയാൻ പറ്റില്ല. നീയേ ആ കുട്ടീനെ ഉറക്കിയിട്ട് വല്ലതും തിന്നാ മതി. അല്ലെങ്കിൽ ഇപ്പൊ നീ തിന്നില്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ഒരു കുഴപ്പമില്ല. ഒരു നേരം തിന്നില്ല പറഞ്ഞിട്ടേ ഇപ്പൊ ചത്ത് പോകുന്നില്ല. താത്തോ എന്താ കാട്ടണ്? മുറ്റടിക്കുക. പെണ്ണും കുട്ടിയൊക്കെ എന്താ ചെയ്യണ്? രാത്രി കുട്ടീന്റെ കരച്ചിൽ ഇങ്ങനെ കേക്കാലോ. എന്താ അത് ഉറക്കമൊന്നുമില്ല കുട്ടിക്ക്? ഓ, രാത്രി മാത്രം നീ കേട്ടുള്ളൂ. ആ കുട്ടി ഏത് നേരവും കരച്ചിലഞ്ഞടി. അതിനെങ്ങനെയാ പെറ്റ തള്ള ആ കുട്ടീനൊന്നും എടുക്കണ്ടേ? നേരമാണ് അതിന് പാലും കൊടുക്കില്ല. ഒരു ജാതി സ്വഭാവടിയാ പെണ്ണിന്റെ. അവളുടെ കാട്ടിക്കൂട്ടിലെല്ലാം കൂടി കണ്ടാലേ അവള് മാത്രമേ ഈ ലോകത്ത് ആദ്യമായിട്ട് പെറ്റിട്ടുള്ളൂ തോന്നും. ഞാനും പെറ്റതാണ്, നീയും പെറ്റതാണ്, എന്റെ മകളും ഒന്ന് പെറ്റതാണ്. ഇങ്ങനെ ഒരു കൊല ഞാൻ കണ്ടിട്ടില്ലടി എന്റെ അസ്മോ. അപ്പൊ അപ്പോ വല്ലാത്തൊരവസ്ഥ തന്നെ. എന്തിന്റെ കേടാന്ന് അവൾക്ക്? ഞാൻ രാത്രി ഉറങ്ങാൻ പോകുമ്പോഴും ആ കുട്ടീന്റെ കരച്ചിൽ ഇങ്ങനെ കേൾക്കാം. രാവിലെ പുലർച്ചയ്ക്ക് എണീച്ചാലും ആ കുട്ടീന്റെ കരച്ചിൽ ഇങ്ങനെ കേൾക്കും. അതാ ഞാൻ ചോദിച്ചത്, എന്താ കുട്ടി ഇങ്ങനെ കരയണ, ഉറക്കമൊന്നും ഇല്ലേന്ന്. എന്താ ചെയ്യ, ഇപ്പൊ എനിക്ക് എനിക്ക് മുട്ടി പറഞ്ഞാ മതിയല്ലോ. വയ്യടി പെണ്ണേ, ഇങ്ങനെ ഒരു പേറും പ്രസവവും ആയിട്ട്. ഈ പെണ്ണൊന്ന് കുളി നനയൊന്നും ഇല്ലേണാവോ? റബ്ബേ, കുട്ടീനെ അറ്റത്ത് ഇങ്ങനെ കടത്തിയിട്ട് പോ. എന്റെ കുട്ടീനെ ഒരു തലയണി പോലും അറ്റത്ത് വെച്ച് കൊടുക്കാണ്ട് ഇനി തല്ലത്ത് കടത്തിയിട്ട് പോയേക്കാണ്. ഇത്രയ്ക്ക് പൊട്ടിയവള്. ഓ, അത് ഇതിന്റെ മേലെ വല്ല ഉരുണ്ട് വീഴ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ പറയും സമാധാനം. എവിടാ പെണ്ണ് ഇതിനിവിടെ കടത്തിയിട്ട് എവിടേക്കാ അത് പോയി? എവിടാ ഒരുമ്പെട്ടോള്? ഇന്ന് ഞാന് ഇതൊന്നും കാണാനും ഇല്ലല്ലോ. നീ ഇതിന്റെ ഉള്ളിലുണ്ടാ? ഡീ ഡീ വാ തുറക്ക്. നീ എന്താ ഇതിന്റെ ഉള്ളിൽ കാട്ടണ്? തുറക്ക് വാതില്. ഡീ, പെണ്ണെന്താ തുറക്കാത്ത? നിന്നോടല്ലേ പറഞ്ഞു വാതില് തുറക്കാൻ. ഡീ, എന്താടി നീ ഇതിനുള്ള അടിയിരിക്കുക? ആ കുട്ടീനെ ആ കട്ടിലിന്റെ അറ്റത്ത് കടത്തിട്ട് ഇതിനുള്ളിൽ കയറി വാലടച്ചിട്ട് മണിക്കൂർ രണ്ടായല്ലോ. ഞാൻ അറിയാണ്ട് ചോദിക്കുക, നീ പെറ്റ തന്നെയാണോ ആ കുട്ടീനെ? അല്ല, നിന്റെ മട്ടും പാവൊക്കെ കണ്ടാലേ അതിനടുത്ത് കളഞ്ഞു കിട്ടിയതാ തോന്നുന്നു. അതിനൊന്ന് ഇത്തിരി എടുക്കുക, മടിയിൽ വെക്കുക, കൊഞ്ചിക്കുക ഒന്നും ചെയ്യില്ല. അയ്യേ, എന്തൊരു സാധനം അത്. എന്തിനാ പറയണേ, ഇത്തിരി പാലും കൂടി കൊടുക്കണില്ല. ഓ, ഇവിടെ നിപ്പ് കാണുമ്പോഴാണ് എനിക്ക് എന്ത് പറഞ്ഞാലും ഉണ്ട് ഇങ്ങനെ കണ്ണും തുറപ്പിച്ചോണ്ട് ഒരു നിപ്പ്. എന്താടി നിന്റെ വായിൽ വല്ല ഈ ഉരുക്കി ഒഴിച്ചിട്ടുണ്ടാ? എന്ത് പറഞ്ഞാലും മിണ്ടാണ്ട് ഒരു നിപ്പ്. അതോ പെറ്റതോടെ നിന്റെ മിണ്ടാട്ടവും പോയോ? എന്താ ഈ പെണ്ണും. എടി നിന്നോടല്ലേ ഞാൻ പറയണത്, നീ കേൾക്കണില്ലേ? അയ്യോ, ഏത് നേരത്താണാവോ ഇതിനെയൊക്കെ. എടി ആ കുട്ടികളെ അവിടെ കടന്ന് കാര്യം, നീ ഒന്ന് പോയി എടുക്കണേ അതിനെ. ഇല്ല, കുട്ടി കരയെങ്കിലും പിന്നെ കാട്ടിൽ കൊണ്ട് കളയി.
കുറെ നാളായി മനുഷ്യൻ സഹിക്കണു. മനുഷ്യനൊന്ന് ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. ഒരു ഉരുള ചോറ് പോലും എനിക്ക് നേരാവണ്ണം തിന്നാൻ പറ്റില്ല. അതിന്റെ ഇടയിൽ കൂടെ നിങ്ങളുടെ ഒരു തൊള്ളയിടലും കുട്ടീന്റെ ഒരു കരച്ചിലും എല്ലാം കൂടെ എനിക്ക് ഭ്രാന്ത് പിടിക്കണ്ട്. നിങ്ങൾ എന്നെ ഭ്രാന്തി ആക്കട്ടെ നിങ്ങള്.
ഞാൻ നിന്നെ പ്രാന്തിയാക്കൊന്നും വേണ്ടേ, നീ അല്ലെങ്കിലും പ്രാന്തി തന്നെ. പിന്നെ നീ എന്താ വിചാരിച്ചു പ്രസവിച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് ഇങ്ങനെ കിടക്കാന്നോ? അതൊക്കെ നിന്റെ വീട്ടിൽ, ഇവിടെ നടക്കില്ല. ഞാൻ നിന്റെ പെറ്റ തളയൊന്നല്ലല്ലോ നിന്നെ ഇങ്ങനെ തേരിലേറ്റി കൊണ്ട് നടക്കാൻ. അല്ല പിന്നെ പ്രസവിച്ചു കഴിഞ്ഞാലേ ഊണും ഉറക്കവും കൂടിയും തീറ്റ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ തന്നെ എല്ലാ പെണ്ണുങ്ങളും, നീ മാത്രമൊന്നല്ല. കുറച്ചൊക്കെ ഒന്ന് സഹിക്കാൻ പഠിക്കടി. ഒരു ചെറിയ കുട്ടീനെ കൂടി നോക്കാൻ പറ്റില്ല അത്ര ആൾക്ക്. ഇതിനൊന്നും പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നീ വയറ്റിലാവാൻ പോയത്? നിനക്ക് അറിയില്ലായിരുന്നോ വയറ്റിലാവുമ്പോ ഇത് ഇങ്ങനെ ഉണ്ടാവുന്ന്? വയറ്റിലാക്കിയാൽ മാത്രം പോരടി, അതിനെ നോക്കാൻ കൂടി അറിയണം. അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. എന്റെ വായെ മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കണ്ട നീ. ആ എന്തൊരു പെണ്ണാത്. ആ കുട്ടി ഇങ്ങനെ കടന്ന് കരഞ്ഞാലും അതിനൊന്നും തിരിഞ്ഞു നോക്കു പോലും ഇല്ല. ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങള്? അയ്യേ, നീ പോയിട്ട് ആ മര്യാദക്ക് ആ കുട്ടിക്ക് ഇത്തിരി പാല് കൊടുത്തോ. ആ ഇല്ലെങ്കിൽ നിന്നെയായിരിക്കും ഞാൻ വല്ല കാട്ടിലും കൊണ്ട് കളയുന്നത്. അമ്പടി, നിന്റെ വളവത്തരങ്ങളൊന്നും ഇവിടെ നടക്കില്ല. അതൊക്കെ നീ നിന്റെ താത്താന്റെ വീട്ടിൽ പോയി കാട്ടിക്കോ, ഇവിടെ കാട്ടണ്ട.